Hi guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. വീട്ടിൽ മുട്ടയും പഴവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി അരമുറി ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. വലുതാണെങ്കിൽ അരമുറി മതി, ചെറുതാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് എടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ തേങ്ങ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതുപോലെ ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നട്ട്സ് ചേർത്താലാണ് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടുക. ഇതെല്ലാം ഇപ്പോൾ നല്ല പോലെ തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുകയാണ്. ഈ തേങ്ങന്റെ മിക്സ് ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മൂന്ന് മുട്ടയും മൂന്ന് പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പഴം എടുക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള പഴം എടുക്കാൻ നോക്കുക, അതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും അതുപോലെ ഏലക്കപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കൂടെ ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ എടുത്ത സെയിം പാൻ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഴത്തിൻ്റെ മുട്ടൻ്റെ മിക്സ് പകുതി ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ജസ്റ്റ് മൂടി വെക്കുകയാണ്. ഇതിൻ്റെ മേലേക്ക് തേങ്ങൻ്റെ മിക്സ് ചേർത്തിട്ട് ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിന് മേലെയായിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചൊരു ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ സ്നാക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ ഉണ്ടാക്കാനും സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത്. Thanks for watching my video.